മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. ഇന്ന് പന്തക്കുസ്താ തിരുനാളാണ്. ജൂൺ മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച പരിശുദ്ധാത്മാവ് കടന്നു വരികയാണ്. പരിശുദ്ധാത്മാവാണ് സഭയെ നയിക്കുന്നത്. സഭയിൽ പരിശുദ്ധാത്മാവുണ്ട്. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തപ്പോൾ എല്ലാവരും പറഞ്ഞു പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ് ഇത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ സ്വീകരിച്ചവരാണ്. പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ഓപ്പറേഷൻ്റെ മുമ്പ് ഞാൻ പ്രാർത്ഥിക്കുന്ന പരിശുദ്ധാത്മാവിനോടാണ്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ സമയത്ത് എന്താണ് ചെയ്യേണ്ടത് എന്ന് എനിക്ക് വെളിപ്പെടുത്തി തരുന്ന പരിശുദ്ധാത്മാവാണ്. ആ സമയത്ത് അത് കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, സമയം പോയി, പിന്നെ നമ്മൾ ആലോചിച്ചിട്ട് കാര്യമില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. പരീക്ഷ എഴുതാനായിട്ട് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് പരിശുദ്ധാത്മാവിനോടാണ്. കാരണം ആ സമയത്ത് എന്ത് മറുപടിയാണ് എഴുതേണ്ടത് അത് കൃത്യമായിട്ട് എഴുതാൻ സാധിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം വഴിയാണ്. നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെക്കുറിച്ചൊക്കെ നമുക്കറിയാം. അതിനേക്കാളെല്ലാം ഉപരിയായി പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നത് തീനാളങ്ങളുടെ രൂപത്തിലാണ്. ഈ തീനാളങ്ങളുടെ രൂപം പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരുന്ന അവസരത്തിൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം അതിന് ദൈവശാസ്ത്രപരമായിട്ടൊരു അർത്ഥമുണ്ട്. വെറുതെ അങ്ങനെ തിരഞ്ഞെടുത്തതല്ല. വേറെ പല രൂപങ്ങളിലും പരിശുദ്ധാത്മാവിന് വരാമായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാരുടെ മേൽ ആവസിക്കുന്നത് തീനാളങ്ങളുടെ രൂപമാണ്. എന്താണ് അതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, തീനാളങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, എവിടെ തീ കത്തുന്നുണ്ടെങ്കിലും തീ മുകളിലേക്ക് കത്തും. ഇവിടെ ഗുരുത്വാകർഷണ ബലമൊന്നും ഇല്ല ഈ നാട്ടിൽ, അല്ലെങ്കിൽ ഈ ലോകത്തിലെന്ന് നമ്മൾ അറിയാതെ ചിന്തിച്ചു പോകും. പക്ഷേ ഗുരുത്വാകർഷണ ബലമുണ്ട്. പക്ഷെ അതിനെ അതിജീവിച്ചുകൊണ്ടാണ് തീ എപ്പോഴും കത്തുന്നത്. അതിൻ്റെ പിമ്പിൽ ഒരു വലിയ ഒരു സത്യമുണ്ട്, വലിയ ഒരു രഹസ്യമുണ്ട്. എന്താണ് അതിൻ്റെ രഹസ്യമെന്ന് ചോദിച്ചാൽ, തീ മുകളിലേക്ക് കത്തുന്നതിന് നൽകുന്ന സൂചന, പരിശുദ്ധാത്മാവ് തീനാളങ്ങളുടെ രൂപത്തിൽ വരാനും കാരണം അത് തന്നെയാണ്. അത് മുകളിലേക്കുള്ള ഒരു പ്രയാണമാണ്. മുകളിലേക്ക് നോക്കാൻ നമുക്കറിയാൻ സാധിക്കണം. മുകളിൽ പിടുത്തമുണ്ടാകണം. മുകളിലേക്ക് നോക്കി ജീവിക്കുന്ന മോശയെ പോലെ, ജീവിച്ച മോശയെ പോലെ, അല്ലെങ്കിൽ നമ്മുടെ പൂർവികരെ പോലെ, നമ്മുടെ പൂർവികരുടെയൊക്കെ ശക്തി അതായിരുന്നു. അവരുടെ ആവശ്യങ്ങളിൽ അവർ കരങ്ങൾ മുകളിലേക്ക് ഉയർത്തും. അവിടെയാണ് ശക്തി. ഇത് പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വലിയ ഒരു കൃപയാണ്. നമ്മുടെ എല്ലാ ജീവിത സാഹചര്യത്തിലും മുകളിൽ പിടുത്തമുണ്ടാകും. അതാണ് തീനാളങ്ങളുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നപ്പോൾ നമുക്ക് നൽകുന്ന സൂചന. ഇങ്ങനെയുള്ള വ്യക്തികൾ മുകളിൽ പിടുത്തമുള്ള, പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ആൾക്ക് മുകളിൽ പിടുത്തമുണ്ടെന്ന് പറയാം. അത് പലപ്പോഴും നൽകുന്ന സൂചനകൾ പലതാണ്. എങ്കിൽ തന്നെയും നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മുകളിലുള്ള പിടുത്തം എന്ന് പറയുന്നത് അത് ആത്മീയ തലത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്കുള്ള ഒരു നോട്ടവും ആ കർത്താവിൻ്റെ കരങ്ങൾ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോലുള്ള ഒരു യാത്രയുമൊക്കെയാണ്. ഇത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാണ്. ഇത് നമുക്ക് ലഭിക്കട്ടെ. നമുക്കതിനു വേണ്ടി പ്രാർത്ഥിക്കാം. സാധുവരനാഥ മുകളിലേക്ക് നോക്കിയ വ്യക്തിയാണ്, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച വ്യക്തിയാണ്. നമുക്കും അതിന് കഴിയട്ടെ. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.